ശൈത്യയുടെ സ്റ്റോറി പറയുന്ന സമയത്ത് അതിനുള്ളിലുണ്ടാവുന്ന ഏറ്റവും വലിയൊരു വഴക്ക്. കാരണം അവിടെ ഇരിക്കുന്ന പലരും ചിരിക്കുന്നു. അത് വളരെ വ്യക്തമായിട്ട് പ്രോമോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യം തന്നെയാണ്. ആര്യൻ, റണ ഫാത്തിമ, അപ്പാനിയുടെയൊക്കെ ഇരുത്താണ് ഒരു പുച്ഛഭാവം. നമ്മൾ ഒരു സ്റ്റോറി പറയുന്ന സമയത്ത് അവരുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള പല കഥകളും, അതായത് ബാഡായിട്ടുള്ള അനുഭവങ്ങളും കാര്യങ്ങളും എല്ലാം പറയുന്ന ഒരു സമയത്ത് നമ്മൾ അതിനെ വേറൊരു തലത്തിലെടുത്തുകൊണ്ട് ആ ഒരു സ്പോട്ടിൽ ചിരിക്കുക എന്ന് പറയുന്നത് അത്ര നല്ല ശീലമല്ല ശരിക്കും പറഞ്ഞാൽ. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് അഭിലാഷ് വരികയും ആ ഒരു തരത്തിൽ അവിടെ ഒരു അടിപിടി, ഒരു വഴക്ക് ഉണ്ടാവുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാറുകയും അവസാനം ആര്യൻ ചെരുപ്പെടുത്തെറിയുന്ന ഒരു സീൻ അവിടെ കാണുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ പ്രോമോയിൽ തന്നെ അത് വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ആര്യനെ ചോദ്യം ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണെന്ന് കാര്യം സംശയമില്ല. കാരണം ലാലേട്ടൻ വരുമ്പോഴത്തേക്കും ഇതിനൊരു നടപടി ഉണ്ടാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ചെരുപ്പൊക്കെ എടുത്ത് എറിയുക എന്ന് പറയുന്നത് ആരുടെയെങ്കിലും ദേഹത്ത് കൊള്ളുന്ന തരത്തിലോട്ടായി കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അത് ഫിസിക്കൽ അസോൾട്ടായിട്ട് കാര്യങ്ങൾ വരുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ഇതിന് മുന്നത്തെ ഒരു സീസണിലും ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം ചെരുപ്പെടുത്ത് എറിയുന്ന ആ ഒരു ഇത് അതിന് പണിഷ്മെന്റ് കൊടുത്തിട്ടുമുണ്ടായിരുന്നു ലാലേട്ടൻ വന്ന ആ ഒരു ദിവസം. അതുകൊണ്ട് തന്നെ ഈ ആര്യൻ ചെയ്ത ഈ ഒരു പ്രവൃത്തി അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. പ്രത്യേകിച്ച് ആ ഒരു സ്റ്റോറി പറയുന്ന സമയത്ത് അവിടെ ഇരുന്ന് നല്ല രീതിയിൽ ചിരിച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. ആര്യൻ എന്തോ ഒരു സംഭവമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വയം ഞാൻ എന്തോ വലിയ ആന സംഭവമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ അവിടെ കിടന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നതല്ലാതെ സത്യം പറഞ്ഞാൽ ഒരു ബലൂൺ പോലെയാണ് ആര്യൻ. കാരണം പൊട്ടിച്ചു വിട്ടു കഴിഞ്ഞാൽ ഏറെ പോകുന്നതാണ് കാണാൻ. അല്ലാതെ ഒരു വലിയ സംഭവമായിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക ബിഗ് ബോസിൻ്റെ ഒരു വലിയ ഒരു ഗെയിം മെറ്റീരിയലായിട്ടോ ഒന്നും തന്നെ ആര്യനെ തോന്നുന്നില്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷേ താൻ എന്തോ ഒരു സംഭവമാണെന്നൊക്കെ സ്വയം വിചാരിച്ചുകൊണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് ആര്യനെ ശരിക്കും പറഞ്ഞാൽ അതിനുള്ളിൽ തോന്നുന്നത്. എന്തായാലും ഇന്ന് നടക്കുന്ന വഴക്ക് അതിൽ ആര്യനെ നല്ല രീതിയിൽ ബാഡായിട്ട് എഫക്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അത് ലാലേട്ടൻ വരുമ്പോൾ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. കാരണം ആ ചെരുപ്പെടുത്തെറിയുന്ന ഒരു സംഭവം അത് അത്ര നല്ല ശീലമല്ല എന്നുള്ളത് വാസ്തവമാണ്.